ഡോക്ടർ ജിമ്മി തോമസ് എന്നിവരാണ് വിദഗ്ധ സംഘത്തിലുള്ളത്. ഇവർ തയ്യാറാക്കുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാകും തുടർ നടപടികൾ. മുബഷിർ പി അക്ബർ നമുക്കൊപ്പമുണ്ട്. Mubashir P Akbar, NHAI project director തന്നെ പറഞ്ഞിരുന്നു ഈ ഒരു ടീമിന്റെ പരിശോധന നിർണായകമെന്ന്. ഇപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ നോക്കുന്നു?
Sujaya, ഇപ്പോൾ NHA നിയോഗിച്ചിട്ടുള്ള എക്സ്പേർട്ട് കമ്മിറ്റി ഇവിടെ പരിശോധന നടത്തുകയാണ്. നമ്മൾ ആ ഉദ്യോഗസ്ഥന്റെ പ്രതികരണത്തിന് ശ്രമിച്ചെങ്കിലും പരിശോധനയ്ക്ക് ശേഷം പ്രതികരിക്കാമെന്നുള്ളതാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. മൂന്നംഗ സമിതിയാണ് അല്പസമയം മുമ്പ് ഈ ഒരു മേഖലയിലേക്ക് എത്തിയിരിക്കുന്നത്. ഇപ്പോൾ തൊട്ട് മുകളിലെ, അതായത് മണ്ണിടിച്ചിലുണ്ടായ ഭാഗത്തു നിന്നും പരിശോധന നടത്തിയതിനു ശേഷം തൊട്ട് താഴെ സർവീസ് റോഡിന്റെ ഇടങ്ങളാണ് ഇപ്പോൾ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം മൊബൈൽ ഫോണിൽ ചിത്രമൊക്കെ തന്നെ എടുക്കുന്നുണ്ട്. ഇവർ തയ്യാറാക്കുന്ന വിശദമായൊരു റിപ്പോർട്ടിന് ശേഷമായിരിക്കും ഒരു വിഷയത്തിൽ തുടർ നടപടികൾ ഉണ്ടാകുക. ഈ ശാസ്ത്രീയമായിട്ടുള്ളൊരു പരിശോധന ഉൾപ്പെടെ ഇവിടെ അനിവാര്യമാണെന്ന ആവശ്യം നാട്ടുകാർക്കിടയിൽ ശക്തമാണ്. അതിനിടയിലാണ് ഇപ്പോൾ NHA നിയോഗിച്ചുള്ള വിദഗ്ധ സംഘം ഇവിടെ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവരുടെ റിപ്പോർട്ട് സ്വാഭാവികമായിട്ടും ആദ്യഘട്ടത്തിൽ NHAക്ക് കൈമാറും. NHA അത് ജില്ലാ ഭരണകൂടം, ജില്ലാ കളക്ടർക്കായിരിക്കും കൈമാറുക. ജില്ലാ കളക്ടർ വിനോദ് കഴിഞ്ഞ ദിവസം പറഞ്ഞത് അത് തന്നെയായിരുന്നു. ആ റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം എന്ത് തരത്തിൽ നടപടി സ്വീകരിക്കുമെന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുമെന്നുള്ളതായിരുന്നു നേരത്തെ പറഞ്ഞിരുന്നത്. എന്തായാലും പരിശോധന ഇപ്പോൾ ഇവിടെ തുടരുകയാണ്. മുകൾ ഭാഗത്ത്, അതായത് മണ്ണിടിച്ചിലുണ്ടായ പ്രധാനപ്പെട്ട പാതയുടെ എല്ലാ ഭാഗങ്ങളും ഈ ഉദ്യോഗസ്ഥ സംഘമെത്തി പരിശോധന നടത്തിയിട്ടുണ്ട്. ഇവിടെയുള്ള നാട്ടുകാരുമായൊക്കെ തന്നെ സംസാരിച്ചിട്ടുണ്ട്. പ്രദേശവാസികൾ അവരുടെ ആശങ്കയൊക്കെ തന്നെ ഈ വിദഗ്ധ സംഘവുമായി പങ്കുവച്ചിട്ടുണ്ട്. നേരത്തെ തന്നെ ഇവിടെ മണ്ണിട്ടുയർത്തി നിർമ്മിച്ചെടുത്തൊരു പാതയായതുകൊണ്ട് തന്നെ അപകടമുണ്ടാകാനുള്ള സാധ്യതയുണ്ടായിരുന്നു. അതുകൊണ്ട് നാട്ടുകാർ ആദ്യഘട്ടം മുതൽ തന്നെ ഇവിടെ ഫ്ലൈ ഓവർ വേണമെന്നൊരു ആവശ്യം പറഞ്ഞിരുന്നു. സ്വാഭാവികമായിട്ടൊരു സമാനമായിട്ടുള്ളൊരു ആവശ്യം ഇപ്പോൾ ഈ ഒരു ഉദ്യോഗസ്ഥരോടും നടത്തി എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും അവർ തയ്യാറാക്കാൻ പോകുന്ന റിപ്പോർട്ടിൽ ഉൾപ്പെടെ കാര്യമുണ്ടാകുമോ എന്നുള്ളതാണ് നോക്കിക്കാണേണ്ടത്. ഇപ്പോൾ ഈ സർവീസ് റോഡ് ഭാഗത്താണ് പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ മറ്റൊരു സംഭവം, അതായത് ഈ മുകൾ ഭാഗത്തെ മേഖല മാത്രം പരിശോധിച്ചുകൊണ്ട് ഇവർ മടങ്ങിപ്പോകാനുള്ള ശ്രമം നടത്തി എന്നുള്ളതാണ് നാട്ടുകാർ ചൂണ്ടിക്കാണിച്ചിരുന്നത്. താഴ്ഭാഗത്ത്, അതായത് നിലവിലിപ്പോൾ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്ന സർവീസ് റോഡ് ഉൾപ്പെടുന്ന മേഖലയിലേക്ക് കടന്നു വന്ന് പരിശോധിക്കാൻ അവർ തയ്യാറായില്ല എന്ന് നാട്ടുകാർ ചൂണ്ടിക്കാണിച്ചിരുന്നു. അവരുടെ പ്രതിഷേധത്തെ തുടർന്നാണ് ഇപ്പോൾ സർവീസ് റോഡ്, അതായത് റോഡിന്റെ വാഹനങ്ങളൊക്കെ തന്നെ അകപ്പെട്ടിരുന്ന ആ ഭാഗത്ത് വെച്ച് ആ ഭാഗത്ത് എത്തിക്കൊണ്ട് പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. NHA നിയോഗിച്ചിട്ടുള്ള ഒരു സ്വതന്ത്ര വിദഗ്ധ സംഘമാണിത്. സമാനമായി പലയിടങ്ങളിലൊക്കെ തന്നെ സംഭവം ഉണ്ടാകുമ്പോൾ ഇത്തരത്തിലുള്ള സംഘത്തെയാണ് ഇത്തരത്തിലുള്ള പഠനത്തിന് വേണ്ടി ഏൽപ്പിക്കാറുള്ളത്. അവർ വിശദമായി സംഭവം നടന്ന മേഖലയിലെത്തി കാര്യങ്ങളൊക്കെ തന്നെ വിശദമായി പരിശോധിക്കും, ആളുകളുമായി ചോദിച്ചറിയും, ഈ കരാർ കമ്പനി അധികൃതരുമായി സംസാരിക്കും.
ഓക്കെ മുബഷീർ, വിദഗ്ധ സംഘത്തിന്റെ പരിശോധന ഇപ്പോൾ അവിടെ നടക്കുകയാണ്.
അതിനുശേഷമായിരിക്കും വിശദമായ റിപ്പോർട്ട് തയ്യാർ.
നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. Doctor Anil Dikshit, doctor Jimmy Thomas എന്നിവരടങ്ങുന്ന എക്സ്പേർട്സിന്റെ സന്ദർശനമാണ്. അവരിപ്പോൾ അവിടെയുള്ള മണ്ണിന്റെ അതോടൊപ്പം തന്നെ ഈ തകർന്നു വീണ ഭാഗത്തിന്റെ ഘടനയടക്കം പരിശോധിക്കുന്നുണ്ട്. അവർ നൽകുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും തുടർ നടപടികൾ. മാത്രമല്ല, ഹൈക്കോടതിയിലും ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വേണം NHAIക്ക് വിശദീകരണം നൽകാൻ. സിംഗിൾ ബെഞ്ച് എടുത്ത കേസിന്മേൽ മറുഭാഗം അറിയിക്കേണ്ടത് ഈ വെള്ളിയാഴ്ചയാണ്.